ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഗിവ് അവേ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് രണ്ട് വീഡിയോ ആയി. അപ്പൊ കമന്റ് ഇട്ടോളൂ, എല്ലാ വീഡിയോക്കും കമന്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ പരാതി പറയുന്നത് ഞങ്ങൾ എല്ലാ വീഡിയോക്കും കമന്റ് ഇടും, നമ്മൾക്ക് ഒരാളല്ലേ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നോക്ക കിട്ടും. പിന്നെ അതേപോലെ ഞാൻ വിജയം രണ്ടാളും വന്നാ ഒരാൾ വന്നിട്ടുള്ളൂ അല്ലേ?
ഇല്ല, ഒരാൾ.
അപ്പൊ വരാത്ത ആള് വന്നിട്ട് പിന്നെ സമ്മാനം വാങ്ങാം. ഇന്നും നാളെയും കൂടി നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എന്നും കമന്റ് ഇടുന്ന ഒരാൾക്ക് ആ സമ്മാനം കൊടുക്കും കേട്ടോ. ചുരിദാർ മെറ്റീരിയലാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരാളെ വന്നിട്ടുള്ളൂ കേട്ടോ, ഒരാളും കൂടി വരാണ്ട്. അപ്പൊ ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഓഫർ പ്രൈസ് എന്നും ക്ലിയർ സെയിൽ, ഇന്ന് ക്ലിയർ സെയിൽ കേട്ടോ. അപ്പോൾ ഫുൾ ആയിരത്തി അഞ്ഞൂറിനും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനുള്ളതാണ്. ഫുൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനാണ് ഇടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിന്. അപ്പോൾ വരുന്നത് നെക്കിൽ ഇങ്ങനെ ത്രെഡ് ത്രെഡ് എംബ്രോയിഡറി ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു ത്രീ എക്സ് എൽ വരെ.
ഇതാട്ടാ ഈ കളേഴ്സ് തന്നെ. ഇതിൻ്റെ അടുത്തേക്ക് വന്ന കളർ ഇതാ ഇതാണ്. ലോങ്ങിക്ക് വരുമ്പോൾ ഇത് കളർ മാറുന്നുണ്ട്. ഇത് അടുത്തേക്ക് വന്ന ഇതേ സെയിം കളേഴ്സ് തന്നെ കേട്ടോ.
ആ ഇതിൻ്റെ അടിയിലും ഇതുപോലെ ഇതാ, ഇതിൻ്റെ റേറ്റ് ആയിരത്തി നാനൂറ്റി അമ്പത്. അടിയിലും ഇതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഓഫറാട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി എൺപതുള്ളൂ കേട്ടോ.
ഓഫർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് ഫ്രീ ഷിപ്പിങ്. ഇതാ നല്ലൊരു സോഫ്റ്റ് റയോൺ തുണിയാണ്. ഇത് ഇത് പ്യുവർ സിൽക്കാണ് ടോപ്പ്, മസ്ലിൻ സിൽക്കാണ് ഷോള്, പാൻറ് റയോണാണ് കേട്ടോ.
പാൻറ്
ഇതാ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന നല്ല വൺ സൈഡിനൊക്കെ ഇടുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടൊരു ചെറിയൊരു ഇതും കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടു വലിയ ഷോളാണ്, ടെസലും കൊടുത്തിട്ടുണ്ട് നാല് ഭാഗം കേട്ടോ. അപ്പോൾ ഈ ക്ലിയർ സെയിൽ ഇടുന്ന സംഭവം ഓരോ പീസ് ഉണ്ടായിട്ടാണ് നമ്മളത് ക്ലിയർ സെയിൽ ഇടുന്നത് കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ സെയിൽ ഇടൂലേ. ഓർഡർ ചെയ്തോളൂ, ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു ത്രീ എക്സ് എൽ വരെ പറ്റുള്ളൂ കേട്ടോ അടിക്കാൻ, ത്രീ എക്സ് എൽ വരെ അടിക്കാത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം വൈകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പീസല്ല, അത് പെട്ടെന്ന് കഴിയും. ഇതാണ് ഷോൾ. ഞാൻ പിന്നെ ഷോള് നിർത്തായിയാണ്. ഇതിൽ ഇതുപോലെ പൈപ്പിംഗ് ഉണ്ട്, ടെസ്റ്റലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഒരേ മോഡലാണ്. ഈ ഒരു മൂന്ന് കളർ മാത്രമേ ഈ ഒരു മൂന്ന് പീസും ഉള്ളൂ കേട്ടോ. എന്താ
ആയിരത്തി ഇരുന്നൂറ്റി എൺപത് അല്ലേ?
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആ ആയിരത്തി നാനൂറ്റി എൺപതിൻ്റെ ആണ് ഇപ്പോൾ അത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്.
ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇരുന്നൂറ് റുപ്യ ഡിസ്കൗണ്ട് ചെയ്തിട്ട്.
ആ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ ഷോള് ഫുള്ളായിട്ടെടുത്ത് കൊടുക്കാം, നമുക്ക് പുതിയ ബിറ്റ് കയറ്റാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ, ഒരു പീസ് ഒരൊറ്റ പീസ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു ത്രീ എക്സ് എൽ വരെ അടിക്കാം. അടിയിൽ ഇങ്ങനെ ചെറിയൊരു ലേസ് വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ഇല്ലാതെ അടിക്കട്ടോ. ഇതും ഇതൊക്കെ ഓപ്പൺ ഇല്ലാതെ അടിക്കട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ചതൊക്കെ ഷോളും ഇത് ഞാൻ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. പാൻറ്റും മസ്ലിനാട്ടോ.
അടുത്തൊരു മസ്ലിൻ ഐറ്റംസ് തന്നെയാണ്. ഇതിൽ ഇതേ ഇതേപോലെ ഒരു ഇത് കൊടുക്കുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് തന്നെ. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ആണ് കേട്ടോ വരുന്നത്. അടിയിൽ കണ്ടോ, ഇങ്ങനെ നല്ല അടിപൊളി ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ഇതൊക്കെ ത്രീ എക്സൽ വരെ പറ്റുള്ളൂ കേട്ടോ. പാൻറ് ഹെവി റയോണിലാണ് പാൻറ് വരുന്നത്. ഷാളാട്ടോ നല്ല ഭംഗി. കാരണം ഷാള് വൺ സൈഡും ഇടണവർക്കും തലയിലിടുന്നവർക്കൊക്കെ ഓണൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഒരു ഓഫറായിട്ടാണ് കൂട്ടിയിട്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓരോ പീസുള്ളൂ. ഈ ഷോളിൻ്റെ ഇടയിലൊക്കെ സീക്വൻസ് വർക്ക് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രിൻറ്റും. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഓരോ പീസുള്ളൂ. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ഒരു പീസ് ഒരു പീസുള്ളൂ.
ഇത് കളറിന് മാറ്റമുണ്ട് കേട്ടോ.
ആ ഇത് പീക്കോക്ക് ഗ്രീൻ ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഹാൻഡ് വർക്കും സ്റ്റോൺ ചെയിനൊക്കെ കൊടുത്തു. നല്ല അടിപൊളി നെക്കാണ്. ഓപ്പൺ ഇല്ലാണ്ട് അടിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പാൻറ് നല്ലൊരു സോഫ്റ്റ് പാൻറ്റാണ്. ഷോള് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളി ഷോളാണ്. മസ്ലിനാട്ടോ. വേറൊരു കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഒക്കെ ആയിരത്തി ഒക്കെ ഇതൊക്കെ three X L four X L five X L അടിക്കാൻ വരുന്നുണ്ട്, കാണിക്കാം.
ഇതൊക്കെ ത്രീ എക്സ് എൽ അടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇതൊക്കെ ത്രീ എക്സ് എൽ ഓപ്പൺ ഇല്ലാത്ത ഡ്രസ്സ് അടിക്കണം അടിക്കാം, കഫ്താൻ അടിക്കണം അടിക്കാം, അങ്ങനെയൊക്കെ അടിക്കാൻ പറ്റിയ ഐറ്റംസാണ് ഇപ്പോൾ കാണിച്ചത് മൊത്തം. കണ്ടോ, ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. നല്ല വിസ്കോസ് മസ്ലിനിൽ വരുന്ന, വിസ്കോസ് അല്ല,
പുതിയ പീസാ, പുതിയ പീസാട്ടാ.
പുതിയ പീസാണ്. കണ്ടോ, ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്താ
ആ അടിപൊളി.
ഫൈവ് എക്സ് എൽ വരെ അടിക്കാം. വയലറ്റ് കളറാട്ടോ. പിന്നെ ഈ ഒരു കളറൊന്നും ഡാർക്ക് കളറല്ല, ഒരു ലൈറ്റ് ഷെയ്ഡാണ്, വയലറ്റ് കളറാണ്. ഇതിൻ്റെ ഇവിടെ എടുത്തുകൊണ്ട് ഇതിലൊക്കെ സെറി വർക്ക് പോകുന്നുണ്ട്, സ്റ്റോണ് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതാ അടിയിൽ ഫുള്ളായിട്ട് സ്റ്റോണും സെറി വർക്കൊക്കെ പോകുന്നുണ്ട്. ഇതാ ഫൈവ് എക്സ് എൽ വരെ അടിക്കാം ഇതായിട്ട് കേട്ടോ. സ്ലീവിൻ്റെ പോർഷനാണ് ഈ ഒരു പോർഷൻ, സ്ലീവിൻ്റെ പോർഷനാണ്. ബാക്ക് പാർട്ടും സെയിം പാർട്ട് തന്നെയാണ്. ഇതാണ് പാൻറ്. ഷോൾ ഞാൻ കാണിക്കാം.
ഫാൻറ്റും സെയിം കളേഴ്സാട്ടാ വരുന്നത്. ഇതിൽ കുറച്ച് ലൈറ്റ് ഇതായിട്ടാണ് കാണുന്നത്.
സെയിം കളേഴ്സ്. ആ അത് സെയിം കളേഴ്സ് തന്നെയാണ്.
ടോപ്പിൻ്റെ അതേ സെയിം തന്നെയാണ്, ഷോളിൻ്റെ ഒക്കെ അതേ സെയിം തന്നെയാണ് ഫാൻറ്റും വരുന്നത്.
ഇതാ ഷോള് ഇതാ. അപ്പൊ ഇതും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഇത് ഫൈവ് എക്സൽ വരെ അടിക്കട്ടോ. കരിനീല കേട്ടോ, കരിനീല, നല്ല കരിനീല, നല്ല കരിനീലയാണ്.
നല്ല അടിപൊളി കേട്ടോ, നല്ല വർക്കാണ്.
നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ്. വിസ്കോസ് മസ്ലിനിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ടോ സ്ലീവിൻ്റെ ഭാഗത, പാൻറ് ഇതാ, ഷോള് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. എടുക്കാനായപ്പോത്തിന് ഇത് നമുക്ക് പെരുന്നാൾക്ക് വന്നതായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും ആയപ്പോൾ പിന്നെ നമ്മൾ പെരുന്നാൾക്ക് കുറേ കടയിൽ സെയിലായി പോയി. അപ്പോൾ അതിൽ കുറച്ച് പീസ് ബാക്കിയുള്ളതാണ് ഇപ്പോൾ ഈ കാണിക്കണമൊക്കെ കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്. ബ്ലാക്കിൽ, നല്ല ബ്ലാക്കിൽ അടിപൊളിയാണ്. ആ ഒരു പ്രിൻ്റൊക്കെ കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. ഇതിൽ ചെറിയ വർക്കും സ്റ്റോണൊക്കെ കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ തന്നെയാണ് കേട്ടോ.
പ്ലെയിൻ. ഇതൊക്കെ ഓരോ പീസുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. ഒരുപാട് പീസൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഷോള് വലിയ ഷോൾ തന്നെ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ മസ്ലിനാണ്. ആകെ രണ്ട് പീസേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു റേറ്റിന് തന്നെ ആക്കിയത്. നല്ല പ്യുവർ മസ്ലിൻ സിൽക്കാണ്, നല്ല സോഫ്റ്റ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വി നെക്ക്
ഇത് ഡബിൾ എക്സ് എൽ അടിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇതൊരു ത്രീ ഫോർ ഒക്കെ അടിക്കാം. സ്ലീവിന് വേറെതാ എക്സ്ട്രാ ഉണ്ട്.
ആ ആ ആ
ഫോർ ഫൈവ് ഒക്കെ അടിക്കാം, ഫോർ ഫൈവ് ഒക്കെ അടിക്കാം. ഡബിൾ എക്സ് എൽ അല്ല. കാരണം ഇതാ കണ്ടോ, എത്രയും വീതിയിൽ നിങ്ങൾക്ക് അടിക്കാം ചുരിദാർ. പിന്നെ സ്ലീവിന് നിങ്ങളുടെ എക്സ്ട്രാ വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവേ കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതാ ത്രീ ഫോർത്ത് സ്ലീവേ കിട്ടുള്ളൂ. അപ്പം നല്ല അടിപൊളി ഇത് മസ്ലിൻ, പ്യുവർ മസ്ലിൻ സിൽക്കാട്ടോ. ഹെവി റയോണിൽ പാൻറ്റ്, ഷോള് കണ്ടോ, നല്ല ഷോള്, നല്ല ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന വലിയ ഷോള്. അപ്പോൾ ഇതും നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനാക്കി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആട്ടോ, ഇത് മോശമല്ല. കണ്ടോ, ഒരു ഗ്രേ കളറ്, നല്ല മസ്ലിൻ സിൽക്കാണ്. ഈ ഒരു വീനെക്ക് നെക്കിൻ്റെ ഒരു ഡിസൈന്, നെക്കിൻ്റെ ഒരു ഡിസൈൻ ഉണ്ട്, ത്രെഡ് വർക്കും ഇതൊക്കെ കൂടെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ നെക്കിന്.
വലിച്ച വലി.
കണ്ട, അടിയിൽ ഡിജിറ്റൽ പ്രിൻ്റ്, ഒരു ലേസ്, സ്ലീവ് ഇതാ, സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. അപ്പം ഒരു ഫോർ എക്സൽ ഒക്കെ എങ്ങനായാലും അടിക്കാം കേട്ടോ. ഇതാണ് പാൻറ് വരുന്നത്, ഷോള് ഒക്കെ ഓരോ പീസ് ഓരോ പീസുള്ളൂ. അപ്പം നമുക്ക് പുതിയ മെറ്റീരിയൽസ് വന്നതുകൊണ്ട് ഒക്കെ ക്ലിയർ സെയിൽ.
ഇതപ്പോൾ ഇപ്പോൾ കാണിച്ചതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് അല്ലേ?
ഇതുവരെ കാണിച്ചത് മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഇനി ആയിരത്തി ഒരുന്നൂറ്റി അറുപതിൻ്റെ ആട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. അത് ഒരു മൂന്ന് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അറുപതിൻ്റെ ഞാൻ കാണിക്കുന്നത് വെറും മൂന്നേ മൂന്ന് പീസുള്ളൂ കേട്ടോ, ഇതിൽ കൂടുതലൊന്നുമില്ല. ഇത് മസ്ലിൻ തന്നെ. ഇതൊരു നല്ല ഡാർക്ക് കളറല്ല കേട്ടോ, ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡാണ്. ഇതാ ഇതിൻ്റെ അടിയത്തെ വർക്ക് ഒരു ഡിജിറ്റൽ പ്രിൻ്റൊക്കെ വരുന്ന ഒരു വർക്കാണ് കണ്ടോ. നല്ല ഡാർക്ക് കളറല്ല, ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡായിട്ടാണ്. സ്ലീവ് ഇതാ ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ്. പാൻറ് ഇതാ നല്ല ഹെവി റയോണിൽ പാൻറ്, ഷോള്. ഇത് മാത്രം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കേട്ടോ. മറ്റേതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്. അടുത്ത കളർ ഇതാ കളറാട്ടോ. സ്ലീവിന് ഇതാ ഈ ഒരു ഭാഗമാട്ടോ, സ്ലീവിൻ്റെ ഭാഗം കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ബാക്ക് പാർട്ടേ കാണിച്ചു തരേ. കണ്ടോ, പാൻറ് ഇതോ ഷോൾ ഇതോ. തലയിൽ നിൽക്കണ ഷോളാണ്. എന്നീ ഇവിടെ കാണിച്ചതെല്ലാം തലയിൽ നിൽക്കണ ഷോളാട്ടോ. ഈ മസ്ലിനായാലും തിരുമ്പി ഒന്ന് അലക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സോഫ്റ്റ് ആവുകയേ ചെയ്യുള്ളൂ കേട്ടോ. കോട്ടൺ ആവണ പോലെ അല്ലാതെ ഹാർഡായി കിടക്കൂലേ. നല്ല സോഫ്റ്റ് ആവും, അതിൽ കൂടി ഒന്നും കൂടി സോഫ്റ്റ് ആവും. ഇതാ അടുത്ത ഒക്കെ ഒന്ന് കാണിച്ചതൊക്കെ മസ്ലിനാട്ടോ. ഇതിൻ്റെ അടിയിൽ ഇവിടെ ചെറിയ വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാൻറ്, ഷോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ഇത് മൂന്നും, ബാക്കിയുള്ളതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓരോരോ പീസുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. ഇനി പുതിയ കളക്ഷൻ വന്നിട്ട് വീഡിയോ ആയിട്ട് വിട്ട് വരാം. അപ്പം ഞായറാഴ്ച ചില സമയത്ത് നമുക്ക് കട ചിലപ്പം തുറക്കും, ചിലപ്പം തുറക്കലില്ല, മിക്കവാറും തുറക്കലില്ല. അതാ ഓർഡർ എടുക്കാത്ത കേട്ടോ. അപ്പോൾ നാളെ തന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.